തെളിവുകൾ ഉണ്ട്. ദിലീപ് വലിയ പണക്കാരനാണ്. അത് ജനിച്ച് പിറ പിറന്ന് വീണപ്പോഴേ പണത്തിൻ്റെ മുകളിലേക്കല്ല വീണത്. പക്ഷേ ആ പിന്നെ ദിലീപിനോടൊപ്പം ഒരു വളരെ പ്രശസ്തയായ നടിയുണ്ടായിരുന്നു, മഞ്ജു വാര്യർ. ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് അതൊക്കെ ദിലീപിൻ്റെ പണത്തിൻ്റെ മിടുക്ക തന്നെയല്ല. എനിക്ക് തോന്നുന്നു ആ മിനി എന്ന അഡ്വക്കേറ്റ് അത്ര മോശക്കാരിയല്ല, അവർ സാമർഥ്യമുള്ള സ്ത്രീയാണ്. എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രേഖകൾ പരിശോധിച്ചു. ഇതെല്ലാം കഴിഞ്ഞിട്ടും യഥാർത്ഥ പ്രതിയെ പിടികൂടാനായില്ല. പണത്തിന് വേണ്ടി പരുന്തും പറക്കില്ല. അതായത് പ്രോസിക്യൂഷനല്ല പ്രോസ്റ്റിറ്റ്യൂഷനാണ് എന്ന് വരെ പിന്നെ എന്താണ് ജഡ്ജി പറയുന്ന ഒരവസ്ഥ. പ്രധാനപ്പെട്ട രാഷ്ട്രീയക്കാരൻ അദ്ദേഹം ഇപ്പോൾ ഇല്ല, അദ്ദേഹം പറഞ്ഞിരുന്നു ഇതിന് നീതി കിട്ടുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഈ ആറ് മാസത്തേക്ക് ഈ മുഖ്യമന്ത്രി ആ കസേരയിൽ ഇരിക്കുകയുള്ളൂ എന്ന് ഓർക്കണം. അതിജീവിതയ്ക്ക് നീതി കിട്ടണോ?
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Nation First ഇൽ അതിഥിയായിട്ടുള്ളത് പ്രൊഫസർ ഡോക്ടർ മേരി ജോർജ് ആണ്. നമസ്കാരം മാം.
നമസ്കാരം.
രണ്ടായിരത്തി പതിനേഴിലായിരുന്നു ഈ പറയുന്ന നടിയെ ആക്രമിച്ച കേസ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിനുശേഷം എട്ട് വർഷങ്ങൾക്ക് ശേഷം കോടതി വിധി വന്നപ്പോൾ ആദ്യത്തെ ആറ് പ്രതികൾക്ക് ഇരുപത് വർഷം കഠിന തടവും അൻപതിനായിരം രൂപ വീതം പിഴയും ലഭിക്കുന്നു. ദിലീപ് നമ്മളെല്ലാവരും നമ്മളെല്ലാവരെയും ഞെട്ടിപ്പിച്ച ആ ഒരു പ്രതി പ്രതിപട്ടികയിൽ വന്ന പേരായിരുന്നു ദിലീപ്. പക്ഷെ ദിലീപ് കുറ്റവിമുക്തനാകുന്നു. ഇതിലൊരു കൂട്ടം ആളുകൾ പറയുന്നത് ദിലീപ് യാതൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ പോലും മറ്റ് അതിജീവിതയെ അല്ലെങ്കിൽ അവൾക്കൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് ചേർത്ത് നിർത്തുന്ന ആളുകൾ പറയുന്നത് ഇന്നും അതിജീവിതയ്ക്ക് നീതി അകലെയാണ് എന്നുള്ളത് തന്നെയാണ്. യഥാർത്ഥത്തിൽ അതിജീവിതയ്ക്ക് നീതി ലഭിച്ചോ? ഈ ആറ് പ്രതികൾ ശിക്ഷിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അതുകൊണ്ട് മാത്രമെല്ലാമായോ?
അതായത് അതിജീവിതയ്ക്ക് ഒരു തരത്തിലും നീതി ലഭിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അതായത് നമ്മുടെ മനുസ്മൃതി എന്താ പറയുന്നത്? ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി. ആ മനുസ്മൃതി തന്നെ സ്ത്രീകൾ സ്വാതന്ത്ര്യം അർഹിക്കുന്നില്ല. സ്വാതന്ത്ര്യം അർഹിക്കുന്നില്ല എന്ന് പറയുന്നിടത്ത് തന്നെ സ്ത്രീയോട് അനീതി ആകാമെന്ന് വരുന്നുണ്ട്. അതായത് സ്വാതന്ത്ര്യം അർഹിക്കുന്നില്ല എന്ന് പറയുന്നതിൽ തന്നെ അനീതി ഒളിഞ്ഞു കിടപ്പുണ്ട്, സ്ത്രീക്കെതിരെ നീതിയില്ലായ്മ ഒളിഞ്ഞു കിടപ്പുണ്ട്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇവിടെ അതായത് ഇരുന്നൂറ്റി അറുപത്തൊന്ന് സാക്ഷികളെ എന്താണ് പറയുക, സാക്ഷികളെ വിസ്തരിച്ചു. അതുപോലെ തന്നെ എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രേഖകൾ പരിശോധിച്ചു. ഇതെല്ലാം കഴിഞ്ഞിട്ടും യഥാർത്ഥ പ്രതിയെ പിടികൂടാനായില്ല. പ്രോസിക്യൂഷൻ സമയത്ത് രണ്ടു പേര് പിന്നെ മാറിപ്പോയി. ഈ കേസ് ശരിയായിട്ട് എന്താ വെച്ചാൽ ഇത് ലക്ഷ്യത്തിലെത്തുകയില്ല, ഇത് യഥാർത്ഥ കുറ്റവാളി ശിക്ഷിക്കപ്പെടുകയില്ല എന്ന ഒരു ഉറപ്പിൻ്റെ പുറത്താണ് ആ പ്രോസിക്യൂഷൻ രണ്ടു പേര് ഇട്ടിട്ട് പോയത്, ഈ പണി ചെയ്യാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട്.
അതെ,
ഈ കുട്ടി തന്നെ, അതിജീവിത തന്നെ പല, അതായത് ഹൈക്കോടതിയിൽ ആ സെഷൻ കോടതിയിൽ ആദ്യം പറഞ്ഞു, പിന്നെ ഹൈക്കോടതിയിൽ, പിന്നെ സുപ്രീം കോടതിയിലൊക്കെ എനിക്ക് കോടതി മാറിക്കിട്ടണം, അതുപോലെ ജഡ്ജിയെ മാറ്റണം, അല്ലെങ്കിൽ ഓപ്പൺ ആയിട്ടുള്ള ഇത് വേണം, ഈ ഡിസ്കഷൻ, അതായത് വിചാരണ വേണം നടത്താൻ.
ഹൈക്കോടതിയിലും സുപ്രീം കോടതി ജഡ്ജി മാറിക്കിട്ടണം. അതെ,
കാരണം ഓപ്പൺ ആയിട്ടുള്ള വിചാരണ വേണമെന്ന് പറയാൻ ആ കുട്ടിക്ക് നാണം ഇല്ലാത്തത് കൊണ്ടല്ല ആ കുട്ടി അങ്ങനെ പറഞ്ഞത്. അപ്പോൾ പൊതുജനം മനസ്സിലാക്കും ഇത് ആർക്ക് ഫേവറബിളായിട്ടാണ് ഇവിടെ വിസ്താരം നടക്കുന്നത്, അതായത് ആരെയൊക്കെയോ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള വിസ്താരമാണ് നടക്കുന്നത്, ന്യായവിസ്താരമാണ് നടക്കുന്നത്, അല്ലാതെ ഈ കുറ്റവാളിയെ കണ്ടെത്താൻ വേണ്ടിയല്ല എന്നുള്ളത് പൊതുജനത്തിന് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് അതായത് ഇത്രയും ഹീനമായ ഒരു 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 കുറ്റകൃത്യത്തിന് വിധേയയായ ആ പെൺകുട്ടി ചങ്ക് തകർന്നാണ് ഓരോ പ്രാവശ്യവും അപ്പിയർ ചെയ്യുന്നത്. അപ്പോഴൊക്കെ ആ അവളുടെ തകർച്ച, അവളുടെ വേദന ഒരു സ്ത്രീയായിരുന്ന ജഡ്ജ് പോലും പിന്നെ കണ്ടെത്തിയില്ല, മനസ്സിലാക്കിയില്ല. അഥവാ അവരെ, അതായത് ഞാൻ ഒരു ഞാൻ എനിക്ക് മനസ്സ് പറയാൻ പറ്റുന്നത് പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്ന് നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്. ആ ആപ്തവാക്യം വളരെ കൃത്യമായിട്ട് അച്ചട്ടായി തീർന്ന ഒരു കേസാണ് ഈ നടി ആക്രമിച്ച കേസ്.
നടിയെ ആക്രമിച്ച കേസ്.
കാരണം നടി ആക്രമിച്ചതിൻ്റെ തൊട്ടടുത്ത ദിവസം നമുക്കിപ്പോൾ ഈ എന്താണ് ഒരു ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയക്കാരൻ, അദ്ദേഹം ഇപ്പോൾ ഇല്ല, അദ്ദേഹത്തിൻ്റെ പേരത് കാരണം ഞാൻ അദ്ദേഹം പറഞ്ഞിരുന്നു ഇതിന് നീതി കിട്ടുമെന്ന് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തെ തന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നു, അദ്ദേഹത്തിൻ്റെ വണ്ടിയുടെ ചക്രം കാറ്റഴിച്ച് ചക്രത്തിൻ്റെ ഇത് മാറ്റി വെച്ചിരുന്നു, ഇതൊക്കെ അയാളെ കൊല്ലാൻ, അയാൾ ഒരു കാരണവശാലും ഇതിനെ ഈ കേസിൻ്റെ പുറകെ വരരുത്.
അതെ.
അതുപോലെ തന്നെയാണ് ബാലചന്ദ്രന് പറ്റിയത്.
ഉം.
അങ്ങനെയൊക്കെയുള്ള കേസസ് അതൊക്കെ പോകട്ടെ, പിന്നെ അവരുടെ ടെലിഫോൺ സംഭാഷണത്തിൻ്റെ ഇതെല്ലാം റെക്കോർഡ് ചെയ്ത് ഈ ഈ ക്രിമിനൽ ഒഫൻസ് റെക്കോർഡ് ചെയ്ത് വെച്ചിരുന്നതിൻ്റെയൊക്കെ ക്യാഷ് വാല്യൂ, അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നതായിട്ട് കോടതിയിൽ വന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം ഇത്, അതായത് ആ കോടതിക്കകത്ത് വെച്ച് ഒരു ഗ്രൂപ്പിൻ്റെ അകത്ത് വെച്ച്, അതായത് പ്രോസിക്യൂഷനല്ല പ്രോസ്റ്റിറ്റ്യൂഷനാണ് എന്ന് വരെ പിന്നെ എന്താണ് ജഡ്ജി പറയുന്ന ഒരവസ്ഥ. ഞാൻ ഇത് റെക്കോർഡ് ചെയ്യുന്നില്ല, അതായത് അവിടെ നടക്കുന്ന കാര്യങ്ങൾ പുറത്തു വരുന്ന വെളിച്ചത്ത് വരുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യുന്നില്ല, അതൊന്ന് റെക്കോർഡ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിൻ്റെ സ്റ്റെനോ അല്ലെന്ന് ഒരു ജഡ്ജി ആ കുട്ടിയോട് പറയുക. അപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ ആ ഒരു മാതൃ ബന്ധം, ഒരു ഒരു പെൺകുട്ടിയോട് ഒരമ്മയ്ക്കുണ്ടാകുന്ന ഒരു ബന്ധം, ആ ഒരു ബന്ധമെങ്കിലും അവർക്ക് തോന്നിയിരുന്നെങ്കിൽ പണത്തിന് വേണ്ടി പരുന്തും പറക്കില്ല എന്ന് പറയുന്നിടത്ത് ഇവിടെ ഒരു മാറ്റം വന്നേനെ.
അല്ല, ഈ പറയുന്നത് പോലെ ദിലീപിനെ കുറ്റവാളിയാക്കി കാണും അല്ലെങ്കിൽ പ്രതിയായി കാണണമെങ്കിൽ കോടതി എപ്പോഴും തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഓരോ വിധി പ്രഖ്യാപിക്കുന്നത്. പക്ഷേ ദിലീപിന് അത്ത ദിലീപിനെതിരെ അത്തരത്തിൽ ഈ പറയുന്ന തെളിവുകൾ വന്നില്ലെങ്കിൽ അതിന് പ്രധാന കാരണം അന്വേഷണ സംഘവും അതുപോലെ തന്നെ അതിജീവിത പ്രോസിക്യൂഷന്റെയും ഭാഗത്തു നിന്നുണ്ടായ പിഴവുകൾ തന്നെയല്ലേ?
പ്രോസിക്യൂഷൻ്റെ ഭാഗത്തു നിന്നുണ്ടായ പിഴവുകളാ. എന്തുകൊണ്ട് പ്രോസിക്യൂഷൻ്റെ ഭാഗത്തു നിന്ന് പിഴവുകളുണ്ടായി? എന്തുകൊണ്ട് അന്വേഷണ ഏജൻസികളുടെ ഭാഗത്ത് പിഴവുകളുണ്ടായി? അതായത് തെളിവുകൾ അവർ തന്നെ നശിപ്പിച്ചാൽ, അവർ തന്നെ നശിപ്പിക്കാൻ കൂട്ടുനിന്നാൽ പിന്നെ അവർക്ക് തെളിവ് കൊടുക്കാനൊക്കില്ലല്ലോ.
അതെ, യഥാർത്ഥത്തിൽ പ്രതിയേക്കാൾ കൂടുതൽ അതിജീവിതയോട് തെറ്റ് ചെയ്തത് അതിജീവിതയുടെ അതിജീവിതയെ ചേർത്ത് നിർത്തേണ്ടിയിരുന്ന ഈ അന്വേഷണ സംഘം തന്നെയല്ലേ?
തീർച്ചയായിട്ടും അനു അതായത് നീതി നടപ്പാക്കാൻ ഉദ്ദേശിക്കപ്പെട്ടതാണല്ലോ കോടതിയും അതിനോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാരും.
അതെ.
അതായത് ഈ കുട്ടിക്ക് നീതി നടപ്പിലാക്കി കൊടുക്കണം എന്ന ആഗ്രഹത്തോടു കൂടിയല്ല, ആരുടെയോ പോക്കറ്റിലിരിക്കുന്ന പണം എൻ്റെ പോക്കറ്റിലെത്തണം എന്ന ആഗ്രഹത്തെ അത്യാർത്തിയോടു കൂടിയാണ് ഇവർ ഈ കേസ് അന്വേഷിച്ചത്.
ഇപ്പോൾ ഈ ഒരു കേസിൽ അതിജീവിതയ്ക്ക് അതിജീവിതയുടെ കൂടെ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഈ പറയുന്ന വാദിഭാഗത്ത് നിന്നുകൊണ്ട് വാദിച്ചത് ടി ബി മിനി എന്ന് പറയുന്ന അഡ്വക്കേറ്റ് ആയിരുന്നു. പക്ഷേ ടി ബി മിനി എന്ന് പറയുന്ന ആ ഒരു അഡ്വക്കേറ്റിനെ ചൂസ് ചെയ്തത് പോലും അതിജീവിതയുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റാണ് എന്നാണ് ഇന്ന് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത്രയും പ്രഗത്ഭരായ പല വക്കീലുമാരും ഈ പറയുന്ന ദിലീപിന് വേണ്ടി സംസാരിക്കാൻ വരുമ്പോൾ ടി ബി മിനിയെ പോലെയുള്ള ഹൈക്കോർട്ടിൽ മാത്രം എക്സ്പീരിയൻസ് ഉള്ള വക്കീല് വക്കീലിനെ കൊണ്ടുവന്ന് എന്തുകൊണ്ട് അതിജീവിത ഈ ഒരു കേസ് ഏൽപ്പിച്ചു എന്നുള്ളത് വലിയൊരു ചോദ്യമല്ലേ?
അപ്പോൾ ഒരു കാര്യം നമ്മൾ ഓർക്കണം. ഈ പിന്നെ ദിലീപിൻ്റെ കാര്യം പറഞ്ഞു. ദിലീപ് വലിയ പണക്കാരനാണ്. അത് ജനിച്ച് പിറ പിറന്ന് വീണപ്പോഴേ പണത്തിൻ്റെ മുകളിലേക്കല്ല വീണത്. പക്ഷേ ആ പിന്നെ ദിലീപിനോടൊപ്പം ഒരു വളരെ പ്രശസ്തയായ നടിയുണ്ടായിരുന്നു, മഞ്ജു വാര്യർ. ആ മഞ്ജു വാര്യരുടെ നടന മികവിന് കിട്ടിയ പണവും ഒക്കെ ഇത് അതുവരെ ഈ സംഭവം നടക്കുന്നത് വരെ ഇവർ ഡൈവോഴ്സ് ചെയ്തിട്ടില്ല. അപ്പോൾ ആ സമ്പത്ത് മുഴുവനും ഇവൻ്റെ കയ്യിലാണ് ഒരുമിച്ചുണ്ടായിരുന്നത്.
ഉം.
അങ്ങനെ സമ്പത്ത് സമ്പന്നനായ ഒരു മനുഷ്യൻ, അവന് വലിയ ജഡ്ജിയെ നോ പിന്നെ അഡ്വക്കേറ്റിനെ നോക്കി പോകാം. അതുപോലെയല്ല ഈ കുട്ടി. ഈ കുട്ടിയുടെ കല്യാണമൊക്കെ പറഞ്ഞൊത്തിരിക്കുന്നു. അപ്പോൾ ലോകത്തേക്കും വെച്ച് ഏറ്റവും വലിയ ഒരു അഡ്വക്കേറ്റിനെ തന്നെ കിട്ടണമെന്ന് ആഗ്രഹിച്ചാൽ ചിലപ്പോൾ അത് നടന്നില്ലെന്ന് വരും. അത് തന്നെയല്ല, എനിക്ക് തോന്നുന്നു ആ മിനി എന്ന അഡ്വക്കേറ്റ് അത്ര മോശക്കാരിയല്ല, അവർ സാമർഥ്യമുള്ള സ്ത്രീയാണ്. പക്ഷേ എത്ര സാമർഥ്യമുള്ള സ്ത്രീയെയും വെല്ലുന്ന തരത്തിൽ നിരവധി അഡ്വക്കേറ്റ്സ് ആ രംഗപ്രവേശം ചെയ്യുന്നു.
അതെ,
ആ അങ്ങനെയുള്ള ഒരവസ്ഥയിൽ, അതായത് നേരത്തെയുള്ള പ്രോസിക്യൂഷനിൽ വന്നവരൊക്കെ മാറിപ്പോകുമല്ലേ, രണ്ടുപേരും മാറിപ്പോയെന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ നടി, അതായത് അഡ്വക്കേറ്റിൻ്റെ കുഴപ്പം കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ആ അഡ്വക്കേറ്റിൻ്റെ അടുത്തും, അതായത് സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഡ്വക്കേറ്റിൻ്റെ അടുത്ത് കിട്ടേണ്ടത് തെളിവുകളാണ്. ആ തെളിവുകൾ അവർക്ക് കിട്ടിയില്ല.
കിട്ടിയില്ല. അതെ,
തെളിവുകൾ അവരുടെ കയ്യിൽ വരാതെ തന്നെ ആ തെളിവുകളെ നശിപ്പിച്ചു കളഞ്ഞു. അല്ലെങ്കിൽ അത് ഇനിയും ഒരുപക്ഷെ തെളിവുകളുടെ അവശിഷ്ടങ്ങൾ കാണും. അത് വളരെ ശക്തമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ പിന്നെ എൻ്റെ എൻ്റെ മനസ്സിൽ തോന്നുന്നത്, ഈ ഗവൺമെൻറ്റിനെ വിശ്വസിച്ച് മുൻപോട്ട് പോകരുത്. ഈ ഗവൺമെൻറ്റിനെ വിശ്വസിച്ച് മുൻപോട്ട് പോയത് കൊണ്ടാണ് പിന്നെ അതായത് ഈ ഗവൺമെൻറ്റിൻ്റെ ആൾക്കാരാണ് ആ കുട്ടിക്ക് വേണ്ടി കേസ് വാദിച്ചതും ഈ ആ കേസിൽ ആ കുട്ടിയെ തോൽപ്പിച്ചുകൊണ്ട് യഥാർത്ഥ പ്രതിയെ കുറ്റവിമുക്തനാക്കിയതും. അപ്പോൾ വീണ്ടും ഞങ്ങൾ തന്നെ പ്രോസിക്യൂഷൻ ആയിട്ട് ഹൈക്കോടതി പോകുമെന്നൊക്കെ പറയുന്നത് വീണ്ടും ഒരു തിരിച്ചടി കിട്ടാനായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഹർഷ എന്നോട് ചോദിച്ച ആ ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. മിനിയെ കൊണ്ട് നേടാൻ പറ്റാത്തത് ഈ പ്രോസിക്യൂഷനെ കൊണ്ട് നേടാമെന്ന് ഈ അതിജീവിത പ്രതീക്ഷിക്കരുത്. പകരം അതിജീവിത പണം കണ്ടെത്തി വളരെ പ്രശസ്തനായ മിടുമിടുക്കനോ മിടുക്കിയോ ആയ ഒരു അഡ്വക്കേറ്റിനെ തന്നെ ഹൈക്കോടതിയിൽ ഇതിന് വെക്കണം. അവിടെ നല്ല ഒന്നാം തരം ജഡ്ജിമാരുണ്ട്. ദേവൻ രാമചന്ദ്രനെ പോലുള്ള ജഡ്ജിമാരൊക്കെ മനുഷ്യത്വത്തിന് വില കൊടുക്കുന്നയാളാണ്. മനുഷ്യത്തിൻ്റെ അതായത് സാധാരണക്കാരൻ്റെ പക്ഷത്ത് നിന്ന് നീതിന്യായം നടപ്പാക്കാൻ ആഗ്രഹിക്കുന്നയാളാണ്. അപ്പോൾ അത്തരം ജഡ്ജസ് ഉള്ളത് കൊണ്ട് ഹൈക്കോടതിയിലേക്ക് ചെല്ലുമ്പോൾ എനിക്ക് തോന്നുന്നില്ല അവരുടെ അടുത്തും പണം പിന്നെ കളിച്ച് പണം കൊണ്ട് മാറ്റാൻ പറ്റുന്നവരല്ല.
മാറ്റാൻ സാധിക്കും. അല്ല, ഈ ഒരു സെഷൻസ് കോടതിയിൽ ഇപ്പൊ നമുക്കറിയാം ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ സമയത്ത് വിമർശിച്ചിരുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. പക്ഷെ അവരെല്ലാം തന്നെയും വിധിന്യായം കണ്ട ശേഷം ദിലീപിനെ അനുകൂലിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇനി ഹൈക്കോടതിയിൽ പോയാൽ പോലും ദിലീപിന് അനുകൂലമായ വിധിയായിരിക്കും വരിക എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി മാറ്റി പറയുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി.
അത് ഹർഷ, ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് അതൊക്കെ ദിലീപിൻ്റെ പണത്തിൻ്റെ മിടുക്ക. ഈ ശിക്ഷിക്കപ്പെട്ട ആറ് പേരിൽ ഒരാൾ തന്നെ ഈ അടുത്ത, അതായത് ഈ വിധി വരുന്നതിൻ്റെ മുൻപ് തന്നെ റെക്കോർഡ് ചെയ്ത് പുറത്തു, വിധി വന്നതിന് ശേഷം പുറത്തു വിട്ട, അതായത് ദിലീപ് കുറ്റക്കാരനല്ല, വേറെ ആരൊക്കെയാണെന്ന് നമുക്കറിഞ്ഞുകൂടാ കുറ്റക്കാർ എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തു വിട്ട ഒരു ഒരു വീഡിയോ ചാനലുകളിലൊക്കെ നമ്മൾ കേട്ടല്ലോ.
അതെ,
അതാ അതാ കുറ്റവാളിയായ ആറ് പേരിൽ ഒരാളാണ് ആ പിന്നെ വീഡിയോ ഇറക്കിയിരിക്കുന്നത്. ഇതൊക്കെ ആര് ചെയ്യിച്ചതാ? ഇതൊക്കെ വരാനിരിക്കുന്ന എന്താണ്? അതുപോലെ ഊമക്കത്തിൻ്റെ കാര്യം കേട്ടില്ലേ? ഊമക്കത്തിൻ്റെ കാര്യം, ഊമ ഒരു ഊമ കത്തോ മറ്റോ വന്നു, ഇങ്ങനെ ഇത്ര ഇത്ര പേർക്കൊക്കെ ശിക്ഷ വരുള്ളൂ, ഇന്ന ഇന്ന ആൾക്ക് ശിക്ഷ വരില്ല.
ഉം
അങ്ങനെ ഒരു തീരുമാനം എടുക്കണമെങ്കിൽ ഇതൊക്കെ നേരത്തെ പ്ലാൻഡ് ആണെന്നുള്ളത് ഉറപ്പല്ലേ?
പ്ലാൻഡ് ആയിരുന്നു.
അപ്പം ആ പ്ലാനിങ്ങിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ യഥാർത്ഥ കുറ്റവാളി പണം കൊടുത്താണ് ഈ ആളെ കൊണ്ട് ഈ വീഡിയോ ചെയ്യിച്ചത്. അതായത് ദിലീപ് കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ ചെയ്യിക്കുന്നതും പണം കൊടുത്ത് തന്നെയാണ്. അങ്ങനെ പണക്കൊഴുപ്പൂട്ട് എങ്കിൽ നീതി ഈ നാട്ടിൽ നടപ്പാവില്ല എന്ന ഒരു വിധിയാണ് ഇപ്പം നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി അത് തിരുത്തി എഴുതുമോ? തിരുത്തി എഴുതണമെങ്കിൽ തീർച്ചയായിട്ടും തിരുത്തി എഴുതണം. ഒരു പക്ഷേ അത് തിരുത്തി എഴുതാമെന്നൊക്കെ പറഞ്ഞ് ഇപ്പം ഇന്നലെ തന്നെ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നു, നീതി നടപ്പാക്കും, നീതി വാങ്ങിത്തരും എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചാണ് വിട്ടിരിക്കുന്നത്.
അതെ,
പക്ഷേ ഈ ആറ് മാസത്തേക്ക് ഈ മുഖ്യമന്ത്രി ആ കസേരയിൽ ഇരിക്കുകയുള്ളൂ എന്ന് ഓർക്കണം. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന വിധി, ജനവിധി നമുക്കറിയാം എങ്ങനെ ഇരിക്കുന്നുവെന്ന്. കഴിഞ്ഞ കാലം, ഈ കഴിഞ്ഞ പത്ത് വർഷത്തെ ഭരണത്തിൻ്റെ ആ സൗന്ദര്യം, അതിൻ്റെ ആ എന്താ പറയുക, സൗന്ദര്യം എന്നല്ല പറയേണ്ട, അതിനകത്തുള്ള നീതി, ആ ഭരണത്തിൻ്റെ നീതി, അതൊക്കെ നോക്കുമ്പോൾ നമുക്കറിയാം അദ്ദേഹം ഒരു കാരണവശാലും ഇനി വീണ്ടും പതിനൊന്നാം വർഷം ഭരണത്തിലേക്ക് വരാൻ സാധ്യതയില്ലെന്ന്.
അപ്പോൾ അങ്ങനെയുള്ള ഒരു മുഖ്യമന്ത്രിയുടെ വാക്ക് ഇപ്പോൾ ഒരാശ്വാസമാണ്. ഇനി വേണമെങ്കിൽ ഈ വരാനിരിക്കുന്ന ആറ് മാസവും പറയും അതിജീവിതയ്ക്ക് എന്താണ് പറയുക, നീതി നടപ്പാക്കി നേടി മേടിച്ചു കൊടുക്കും എന്നൊക്കെ പറയും. പക്ഷെ നമുക്കറിയാം അതൊക്കെ വീൺ വാക്കുകളാണെന്ന്, ഒരിക്കലും നടക്കാൻ പോകാത്ത കാര്യങ്ങളാണ്.
ഒരിക്കലും നടക്കാത്ത
അപ്പം അതിജീവിതയ്ക്ക് നീതി കിട്ടണോ? അതിജീവിത നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വളരെ ശക്തമായ വിജയസാധ്യതയുള്ള ഒരു അഡ്വക്കേറ്റിനെ തന്നെ എടുത്ത് ഈ കേസുമായിട്ട് പോകണം. പോയാൽ ഉറപ്പായിട്ടും അതിജീവിതയ്ക്ക് നീതി കിട്ടും.
മുന്നോട്ട് പോകണം.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നത് ഈ കേട്ടുകേൾവിയാണ്, അല്ലാതെ നമ്മൾ നേരിട്ട് ഇതുമായിട്ട് ഇടപെട്ടിട്ടില്ലല്ലോ. അതായത് തെളിവുകൾ ഉണ്ട്, അത് വേ ഡിജിറ്റൽ തെളിവുകൾ ഒരുപാട് നശിപ്പിച്ചു കളഞ്ഞു എങ്കിൽ പോലും അന്വേഷിച്ചെത്തിയാൽ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ യുഗത്തിൽ അതിൻ്റെ എന്തെങ്കിലും ബാക്കി കാണും. എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അതിൽ നിന്ന് പിടിച്ചു കയറാനും പറ്റും എന്നാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം. അങ്ങനെ അതിജീവിതയ്ക്ക് നീതി കിട്ടിയാൽ നമുക്ക് കിട്ടിയെന്ന് പറയാം.